എല്ലാവർക്കും നമസ്കാരം. എന്ത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ആശങ്ക ഉളവാക്കുന്നതാണ്. കാൽവറിയിലെ ക്രൂശിൻ്റെ ഓരം നമ്മെ പഠിപ്പിക്കുന്നു എന്താണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്. തീകായുന്ന പത്രോസിൻ്റെ മുൻപിലേക്ക് വലിച്ചെറിയപ്പെടുന്നൊരു ചോദ്യമുണ്ട്, നീയും ആ ഗലീലക്കാരൻ്റെ ആളല്ലേ? ആ ചോദ്യം ഉന്നയിക്കുന്നത് ആയുധമേന്തിയ പടയാളികളൊന്നുമല്ല. പത്രോസ് അവിടെ ആശങ്കയിലായി. എന്ത് തിരഞ്ഞെടുക്കണം? വിശ്വാസസ്ഥിരതയോ അതോ ദൗർബല്യമോ? ഒരു നിമിഷം കൊണ്ടവൻ ഉത്തരം പറഞ്ഞു. അവൻ ദൗർബല്യത്തിൻ്റെ പക്ഷത്തായിരുന്നു. ഞാനവനെ അറിയുന്നില്ല. എവിടെയാണ് നാം നിൽക്കേണ്ടത്? വിശ്വാസസ്ഥിരതയുടെ പക്ഷത്തോ ദൗർബല്യങ്ങളുടെ പക്ഷത്തോ? യൂദയ്ക്ക് മുമ്പിൽ രണ്ട് സാധ്യതകൾ. ഒന്ന്, ദ്രവ്യാസക്തിയുടെ പക്ഷം. രണ്ട്, ശിഷ്യത്വത്തിൻ്റെ ത്യാഗം. അവൻ തിരഞ്ഞെടുത്തത് ദ്രവ്യാസക്തിയുടെ പക്ഷമായിരുന്നു. പക്ഷെ ഓടേണ്ടി വന്നത് അക്കൽദാമയിലേക്ക്. എന്നാൽ മറിച്ചൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അവൻ നിത്യജീവനിലേക്കും അൾത്താരകളിൽ സ്മരിക്കപ്പെടുന്ന മനോഹര നിമിഷങ്ങളിലേക്കും എത്തിച്ചേരുമായിരുന്നു. ഏത് നമ്മൾ തിരഞ്ഞെടുക്കണം? ശിഷ്യത്വത്തിൻ്റെ ത്യാഗമോ ദ്രവ്യാസക്തിയോ? പീലാത്തോസ് കൺഫ്യൂഷനിലായിരുന്നു. നീതിയുടെ പക്ഷത്ത് നിൽക്കണമോ അതോ അധികാര കസേരയോട് ഒന്നുകൂടെ ചേർന്നിരിക്കണമോ? കസേരയിൽ അമർന്നിരിക്കുവാൻ അധികാരത്തോട് മമത കാണിച്ചു. അവിടെയാണ് നീതി ക്രൂശിക്കപ്പെടുന്നത്. അന്തഃപുരത്തിൽ നിന്ന് സഹധർമ്മിണിയുടെ ഓർമ്മപ്പെടുത്തൽ ഉണ്ടായിട്ടുകൂടി പീലാത്തോസിന് നന്നായി കണ്ണു തുറക്കാൻ കഴിഞ്ഞില്ല. എന്ത് നാം തിരഞ്ഞെടുക്കണം? അനീതിയുടെ പക്ഷമോ നീതിയുടെ പക്ഷമോ? ക്രൂശിൻ്റെ ഓരത്തുള്ള രണ്ട് കള്ളന്മാരും രണ്ട് പക്ഷമാണ്. ഏതാണ് നീ തിരഞ്ഞെടുക്കേണ്ടത്? പറുദീസയിലേക്കുള്ള വഴിയോ അതോ നിത്യനാശത്തിലേക്കുള്ള വഴിയോ? കുറേനക്കാരന് പണി കഴിഞ്ഞ് വീട്ടിൽ പോകാമായിരുന്നു. പക്ഷേ ആ ക്രൂശിൻ്റെ അറ്റം ചുമലിലേന്താനുള്ള ഒരു വലിയ ധൈര്യം അദ്ദേഹം തിരഞ്ഞെടുത്തു. നമ്മളൊക്കെ കൺഫ്യൂഷനിലല്ലേ ജീവിതത്തെക്കുറിച്ച്?
നല്ല തീരുമാനം കൈക്കൊള്ളുവാനുള്ള സമയമാണ് ഈ പീഡാനുഭവ ആചരണ ദിവസങ്ങൾ. മാക്സിമിലിയൻ കോൾബെ എഴുതുന്നു, the cross is school of love. കുരിശിനേക്കാൾ സ്നേഹം പഠിപ്പിക്കുന്ന മറ്റൊരിടം ലോകത്തെങ്ങുമില്ല. നല്ലത് തിരഞ്ഞെടുക്കുവാനുള്ള കൃപ കാൽവറി ക്രൂശിൽ നിന്ന് നമുക്ക് ലഭിക്കും. നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അവരിന്ന് നേരിടുന്ന ഏറ്റവും വലിയ ക്രൈസിസ് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ആശങ്കയാണ്. അവരെ കാൽവറിയിലെ ക്രൂശിനോട് ചേർത്ത് പിടിക്കാം. നല്ല തെരഞ്ഞെടുപ്പിൻ്റെ കൃപ അവർക്ക് ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 5-ാം വാക്യം, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആഴം ക്രൂശിലൂടെ ഞങ്ങളിലേക്ക് പ്രകാശിക്കുന്നു. കരുണ ഞങ്ങളെ തേടി ഒഴുകുന്നതും ഞങ്ങൾ അറിയുന്നു. പിന്മാറ്റക്കാരായിരിക്കാനല്ല, ഞങ്ങളുടെ കർത്താവിനെ സ്നേഹിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന തിന്മകളെ വലിച്ചെറിയുവാൻ പരിശുദ്ധാത്മ ജ്ഞാനവും ബലവും ഞങ്ങളിൽ പകരണമേ. ഈ ലോക ജീവിതത്തിൽ എന്തു തെരഞ്ഞെടുക്കണമെന്ന കാര്യത്തിൽ പലപ്പോഴും ഞങ്ങൾ ആശങ്കയിലാണ്. എന്നാൽ ക്രൂശിൻ്റെ ഓരം ഞങ്ങളെ പഠിപ്പിക്കുന്നു എന്താണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്. പറുദീസ കണ്ടെത്തിയ ആ മനുഷ്യനെ പോലെ ദൈവമേ, നിത്യതയുടെ വഴി കണ്ടെത്തുവാൻ ഞങ്ങൾക്കും കഴിയണമേ. തിന്മ നിറയുന്ന ഒരു ലോകത്തിൻ്റെ നടുവിൽ നന്മയുടെ വെളിച്ചം പേറുവാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറയ്ക്കും കഴിയണമേ. സങ്കടപ്പെടുന്നവരെ, ഭാരപ്പെടുന്നവരെ, ഒറ്റപ്പെട്ടു പോയവരെ, തകർന്നു പോയവരെ, നിരാശപ്പെട്ടവരെ, ലഹരിക്കൊക്കെ അടിമപ്പെട്ടു പോയവരൊക്കെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിടുതൽ നൽകുന്ന, സൗഖ്യം നൽകുന്ന, കരുതൽ നൽകുന്ന നിന്റെ അത്ഭുതകരമായ കരം പകർന്നു നൽകണമേ. കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.